നെവിൻ, റിയാസ്, ഇതൊരു ഹോട്ടൽ ടാസ്ക്കാണ്. ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ക്ലാസിക് ടാസ്കുകളിലൊന്ന്. അതുകൊണ്ട് മറ്റു കാര്യങ്ങൾ സംസാരിക്കാതെ ടാസ്കിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നമ്മുടെ നെവിനും റിയാസിനും ബിഗ് ബോസ് കൊടുത്ത വാണിംഗ് ആണ് കേട്ടത്. ഇവർ ജസ്റ്റ് സംസാരിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ, ക്യാരക്ടർ വെച്ചങ്ങ് വിട്ടു അത്രേ ഉള്ളൂ. അതായത് നെവിൻ ഇങ്ങനെ ക്യാരക്ടർ അസാസിനേഷൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വന്നപ്പോഴേക്കും ആ, തോന്നി ബിഗ് ബോസിന് ഇത് കൈവിട്ട് പോവും, ഇത് ചിലപ്പോൾ പുറത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ വന്ന് സംസാരിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് കണ്ട അപ്പം തന്നെ ബിഗ് ബോസ് ഇടപെട്ടു. ആ, ഇത് ക്ലാസിക് ടാസ്ക്കാണ്, ഇതിൽ പുറത്തെ കാര്യങ്ങൾ സംസാരിക്കരുത്, ടാസ്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നുള്ളത്. അത് ബിഗ് ബോസിന് അനൗൺസ്മെന്റ് വന്നപ്പോഴേ റിയാസ് ചെറിയൊരു ചിരി മുഖത്ത് വന്നു. കാരണം റിയാസിന് മനസ്സിലായി പിടിക്കപ്പെട്ടു, കൈയോടെ പിടിക്കപ്പെട്ടു എന്നുള്ളത്. പെട്ടെന്ന് തന്നെ റിയാസ് ആ, എഴുന്നേൽക്കുന്നുണ്ട്. അവിടുന്ന് എണീറ്റ് ടാസ്കിലേക്ക് പെട്ടെന്ന് തന്നെ ചേഞ്ച് ആവുന്നുണ്ട് കേട്ടോ. അത് ആ, റിയാസ് ഇങ്ങനെ വന്നിരുന്നപ്പോൾ ജസ്റ്റ് നെവിൻ പറഞ്ഞപ്പോൾ അറിയാതെ റിയാസ് അതിന്റെ കൂട്ടത്തിൽ കൂടിപ്പോയതാണ്. ഇനി ശ്രദ്ധിക്കണ്ടാവും.